അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മക്കളെ, ഇന്ന് ഇഷ്ടം പോലെ ഓർഡറുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കേക്കിന് ക്രീം തേക്കാൻ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഫുള്ളൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, ജസ്റ്റ് ജസ്റ്റ് എല്ലാം ഒന്നും ഇങ്ങനെ കാണിക്കണുള്ളൂ കേട്ടോ. വീഡിയോ എടുക്കലൊന്നും നടക്കൂല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് നമുക്ക് ചോക്ലേറ്റ് പുഡിങ്ങിൻ്റെ പിന്നെ ഓർഡർ ഉണ്ട്. അപ്പോൾ പുഡിങ് ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ്. അത് ഞാൻ ഫുൾ വീഡിയോ നമ്മളെ ചാനലിൽ ഇൻഷാ അള്ളാ എന്തെങ്കിലും ഒരു ദിവസം ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് പുഡിങ് ഉണ്ടാക്കിക്കണേ, വാനില പുഡിങ് ഉണ്ടാക്കിക്കണേ, നമ്മളെ കേക്കും ഇതൊക്കെ രാത്രി കിടക്കണതിൻ്റെ മുമ്പ് ഒന്നിങ്ങോട്ട് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. നമ്മളതിൻ്റെ മോഡലും കാര്യങ്ങളൊക്കെ രാവിലെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ രാവിലെ ഒരുപാട് ഓർഡറുകളുണ്ട് നമുക്ക്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ കഴിയൂല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഒരു നൂറ്റി അൻപത് ഉണ്ണിയപ്പം കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ അതിന് അരി ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള ശർക്കരപ്പാനിയാണ് കേട്ടോ. അത് മാവ് കൂട്ടിയേക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അരിയൊക്കെ വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർന്നിട്ട് അതൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയെടുക്കണം. ഫോണിങ്ങനെ ഒരു കയ്യിൽ പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ച് തരികയാണ് കേട്ടോ. മുഴുവനായിട്ട് ഞാൻ ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്താ വെച്ചാൽ രാത്രിയാണ്, സ്പീഡായിട്ടാണ് നമ്മൾ പണികളൊക്കെ ചെയ്യണത് കിടക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ രാവിലെ പിന്നെ നമ്മളൊക്കെ എണീറ്റ് മാഷാ അള്ളാ നമ്മളെ പണി തുടങ്ങിയിരിക്കണ്. ഞാൻ പത്തിരി വാട്ടണോ കുഴക്കണമെന്നും ഞാൻ ഫസ്റ്റ് വീഡിയോ എടുത്തിട്ടില്ല. നമുക്ക് ഇനിയും പത്തിരി ചൂടാനുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഡെയിലി കൊടുക്കണ കടകൾക്കില്ല പത്തിരിയാണ് ഞാൻ ഫസ്റ്റ് ചുടുന്നത്. അതേപോലെ കലത്തപ്പം അവിടെ റെഡിയാക്കി വെച്ചിരിക്കണ്, അതും ഞാനിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഒക്കെ ഒന്നിങ്ങനെ ജസ്റ്റ് പിന്നെ വെറുതെ ഇങ്ങനെ ഒന്ന് കാണിക്കാമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പത്തിരിയൊക്കെ വെന്ത് തുടങ്ങിയിരിക്കണ്. ഒരു ട്രിപ്പ് ഞാൻ കോരി വെച്ചിരിക്കണ്, അടുത്തത് അവിടെ പെരത്തി വെച്ചിരിക്കണ്. അപ്പോൾ ഇതാകുമ്പോഴത്തേന് കലത്തപ്പത്തിന് ഒന്ന് കുക്കറിൽ നിന്ന് എടുക്കണം. കലത്തപ്പം ഒന്ന് ഇങ്ങനെ ഒന്ന് ഒരു അടിയിൽ പിടിച്ചിട്ടോ, ഒന്ന് തീയൊന്ന് കുറച്ച് വെക്കാൻ മറന്ന് പോയിട്ടോ. അപ്പോൾ ഒന്നിങ്ങോട്ട് പിടിച്ചിരിക്കണം, ചെറുതായിട്ടൊന്ന് കരിഞ്ഞിക്കണം. നന്നായിട്ട് കരിഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും ചെറുമട്ടത്തിലൊന്ന് കരിഞ്ഞു പോയിക്കണം കേട്ടോ നമ്മളെ കലത്തപ്പം. അപ്പോൾ ഞാൻ പിന്നെ വെല്ലം ഇങ്ങനെ എടുക്കുകയാണ് കുക്കറിൽ നിന്ന്. അപ്പോൾ ഒരു സൈഡ് അവിടെ ഇങ്ങനെ വെല്ലം ഒന്ന് പറ്റി പിടിച്ചിട്ടോ. അപ്പോൾ കലത്തപ്പൊക്കെ അവിടെ എടുത്ത് മാറ്റി വെച്ചിരിക്കണം. ഇനി ബാക്കിയുള്ള പത്തിരിയും കൂടി പൊരിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ആയത് ഞാൻ ആദ്യം ഇങ്ങോട്ട് കോരി മാറ്റട്ടെ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇഷ്ടം പോലെ സംഭവങ്ങൾ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ എന്താ സ്കൂൾക്കുള്ള ഓർഡറുകളുണ്ട്. അതേപോലെ വേറെ ഒരു കുറ്റിയടിക്കുള്ള പിന്നെ ഇതാണ് കേട്ടോ, എന്താ ഉണ്ണിയപ്പം ചുടാനുള്ളത്. അപ്പോൾ അത് നൂറ്റൻപതെണ്ണം ചുടണം. അതൊക്കെ എട്ട് മണിയാകുമ്പോഴത്തേന് വേണം കേട്ടോ. അതും അതിൻ്റെ കൂട്ടത്തിൽ ഉഴുന്ന് വടയുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉണ്ണിയപ്പം മാവാണ്. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് നല്ല ജീരകമൊക്കെ ഇട്ട് രാത്രിയിലും മാവൊക്കെ കൂട്ടി വെച്ചിനി. ഇതിലേക്കിപ്പോൾ പിന്നെ നമ്മൾ അപ്പസോഡയും നല്ല ജീരകമൊക്കെ ഒന്ന് പിന്നെ ഇട്ടിട്ട് മിക്സ് ചെയ്തങ്ങാണ്ട് പിന്നെ ചുട്ടെടുക്കാൻ കേട്ടോ. ഗ്യാസിൽ വെച്ചിട്ട് ചുട്ടെടുക്കുകയാണ്. പിന്നെ ഇപ്പോഴൊക്കെ ഞാൻ ഈ ഗ്യാസിൽ വെച്ചിങ്ങാണ്ട് ഇങ്ങനെ ചുട്ടെടുക്കുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ടൈം ആവൂല തോന്നിയപ്പോൾ ഞാൻ ഈ ഗ്യാസും ഒരു ഗ്യാസും കുറ്റി തീർന്ന് വയ്ക്കണേ. അപ്പോൾ ഒരു കുറ്റിയാണ്. അപ്പോൾ ആ കുറ്റി ഞാൻ എന്നിട്ട് പിന്നെ ഹൈ സ്പീഡുമൊക്കെ മാറ്റി കൊടുക്കണുണ്ട് കേട്ടോ. പിന്നെ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഒന്നിങ്ങോട്ട് ഷേപ്പ് പിടിച്ചതിന് ശേഷം കുറേ സമയം കഴിഞ്ഞപ്പോൾ ഇപ്പം നമ്മൾ ചോറ് അടുപ്പത്തിട്ട കാരണം പിന്നെ എണ്ണച്ചട്ടി അടുപ്പത്തേക്ക് വെക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഉണ്ണിയപ്പ ചട്ടി തന്നെ ഉണ്ണിയപ്പം ചുട്ടെടുക്കുകയാണ്. പിന്നെ ചോറൊക്കെ വെന്തതിന് ശേഷം ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എന്താ ഇതിൽ നിന്ന് ഇങ്ങനെ ഷേപ്പ് പിടിച്ചങ്ങാണ്ട് പിന്നെ ചട്ടിയിലൊക്കെ ഇട്ടുങ്ങാണ്ട് ലാസ്റ്റായപ്പോൾ അങ്ങനെയൊക്കെ ഇതാക്കിട്ടോ. ഇപ്പം ഞാൻ സാധാ നമ്മളെ ഗ്യാസ് അടുപ്പുമ്പോൾ എടുത്തുകാണ്ട് ഹൈ സ്പീഡ് അടുപ്പിൽ വെച്ചിട്ടോ പെട്ടെന്ന് പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ഉണ്ണിയപ്പം ചുടുന്നത് ഹൈ സ്പീഡ് അടുപ്പിലാണ്, അതാണ് ഒന്ന് പൊന്തി കാണുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ എട്ട് മണി എന്നൊക്കെ പറഞ്ഞാൽ ആവാനൊരു പണിയില്ലല്ലേ, അതിൻ്റെ ഇടയിൽ നമുക്ക് ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ടാകുമ്പോൾ ആയി കിട്ടൂല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഞാൻ ചോറൊക്കെ വെന്തതിന് ശേഷം ഞാൻ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചാണ്ട് പിന്നെ ഇങ്ങനെ ഷേപ്പ് പിടിച്ചാണ്ട് ഇതിൽ കൊടുന്നിട്ട് കാണ്ട് വേവിച്ചൽ തുടങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും ഏറ്റതെല്ലാം മാഷാ അള്ളാ അള്ളാൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് ആ പറഞ്ഞ സമയത്ത് തന്നെ ഒക്കെ റെഡി ആയിക്കണ്, റെഡിയാക്കി കൊടുക്കാൻ കഴിഞ്ഞിക്കണ്. പിന്നെ അതാ ചോറൊക്കെ വെന്തിക്കണ്. ചോറ് ഞാൻ ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ പിന്നെ ചോറ് വെന്ത അടുപ്പത്താണ് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചത് കേട്ടോ. ചോറ് വെന്തതിന് ശേഷം അപ്പോൾ ഒരു കൊട്ടക്കയിൽ ഊറ്റി വെച്ച് പിന്നെ കുറേ ടൈം കഴിഞ്ഞിട്ടാട്ടോ പിന്നെ ഊറ്റാൻ വരുന്നത്. അപ്പോൾ തന്നെ അത് മറന്ന് പോവുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ണിയപ്പം ചുടലൊക്കെ കഴിഞ്ഞിട്ടാട്ടോ പിന്നെ ഞാൻ ഉഴുന്നുവട ചുടാൻ നിന്നിക്കണത്. ഞാൻ ഫുള്ളായിട്ടൊന്നും വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു നൂറ് പീസ് ഉഴുന്നുവട നൂറ്റി നൂറ്റൻപത് പിന്നെ ഉണ്ണിയപ്പം കേട്ടോ, കുറ്റിയടിക്കില്ല ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ വെന്ത് വരട്ടെ. അപ്പോൾ നമുക്ക് ഉണ്ണിയപ്പം ഇനി ആയതൊക്കെ ഒന്ന് ബോക്സിലാക്കി കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിനില്ലേ റെഡിയാക്കലാണ്. ഇത് ലാസ്റ്റാണ് കേട്ടോ നമ്മളെ എന്താ ഉഴുന്നുവട ചുടുന്നത്. ഞാൻ ഫസ്റ്റൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം നമുക്ക് ഉണ്ണിയപ്പമൊക്കെ ഒന്ന് പാക്കാക്കി എടുക്കും വേണം, എണ്ണും വേണം കേട്ടോ. ഞാൻ എണ്ണീറ്റൊന്നുമില്ല. ഞാനൊരു പിന്നെ ഏകദേശം കുറച്ച് മാവാണ്ട് കൂട്ടിങ്ങാണ്ടുണ്ട്. എനിക്ക് ആ പാത്രത്തിൽ കൂട്ടിയാൽ നൂറ്റൻപതെണ്ണം അതിൻ്റെ കൂടുതലൊക്കെ ഉണ്ടാവലുണ്ട്. അങ്ങനെ അത് ഫുള്ളായിട്ടാണ് ചുട്ടെടുത്തേക്കാണ്ട്. അതിൽ നമുക്ക് കരിഞ്ഞതും ചെറുതായി വരുന്നതും ഇങ്ങനെ പൊട്ടിപ്പോ അങ്ങനത്തതൊക്കെ ഒന്ന് വേസ്റ്റുകളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാനൊക്കെ ഉണ്ടാവും. നല്ല പീസ് നോക്കിങ്ങാണ്ട് ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ നമ്മളെ ബോക്സിൻ്റെ ഉള്ളിൽ ബട്ടർ പേപ്പറൊക്കെ വിരിച്ച് വെച്ചിനി. അതിന് ശേഷം ഉണ്ണിയപ്പമൊക്കെ ഒന്ന് ചൂട് പോയത് നോക്കിങ്ങാണ്ട് ആദ്യം നമ്മളെ ബോക്സിൻ്റെ എണ്ണി തിട്ടപ്പെടുത്തി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ സോനു പിന്നെ സ്കൂളിട്ട് വരുമ്പോഴത്തേന് ഓന് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള കടിയും കൂടി ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ അർജൻറ്റുള്ളൊരു സ്പീഡിലൊരു ദിവസം എന്നൊക്കെ പറയില്ല, തിരക്ക് പിടിച്ചൊരു ദിവസം പറഞ്ഞാൽ തെറ്റില്ല, തിരക്ക് പിടിച്ചൊരു ദിവസം തന്നെയാണ് ഇന്ന് നമുക്ക്. അപ്പോൾ എന്നും ഉണ്ടാക്കാത്ത ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ നമ്മളെ വീഡിയോയിൽ ഇന്ന്. അപ്പോൾ നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് നിങ്ങൾ കാണാൻ ശ്രദ്ധിക്കണം. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ ഞാൻ എന്നും പറയലുണ്ട്, നിങ്ങൾ മറന്നു പോവലായ ആയിരിക്കും. അപ്പോൾ മറന്നു പോവാതെക്കാനാണ് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കണത്. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മടിക്കരുത് കേട്ടോ കൂട്ടുകാരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം.
പിന്നെ ആദ്യമായിട്ട് കാണുന്ന നമ്മളെ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യും വേണം കേട്ടോ. അപ്പോൾ ചെയ്യാത്ത കൂട്ടുകാരോടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ എണ്ണയിലൊക്കെ കഴിഞ്ഞ് അതിൻ്റെ മേലെയും ഒരു ബട്ടർ പേപ്പർ ഇങ്ങനെ വിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ണിയപ്പം ഇതൊക്കെ റെഡി ആയോ ചോദിച്ച് കോള് വരികയാണ് കേട്ടോ. അപ്പോൾ റെഡിയായി എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഈ ബോക്സിൽ പിന്നെ ഉഴുന്ന് വടനെ കൊടുന്നിട്ട് പിന്നെ എണ്ണയാണ്ട് ഉഴുന്ന് വടയും കൂടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ലാസ്റ്റ് ചുട്ട ചൂടാറാൻ വെച്ച ഉഴുന്ന് വടയും കൂടിയും കൊണ്ടുവന്നങ്ങാണ്ട് ഇങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉഴുന്ന് വട നൂറെണ്ണമാണ് കേട്ടോ ഉള്ളത്. അത് ഞാൻ ആദ്യം ഒന്ന് കുറച്ച് ബോക്സിലാക്കി വെച്ചിരുന്നു കേട്ടോ. പിന്നെ ബാക്കിയുള്ള ഉഴുന്ന് വടയാണത്. ഇതും കൂടി നമുക്കൊന്ന് ബോക്സൊക്കെ ആക്കി കൊടുക്കണം. സോനുവിൻ്റെ സ്കൂൾക്ക് ഇന്നും പത്തിരി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കിന്ന് പിന്നെ മാഷ് പറഞ്ഞതിന് രണ്ട് മൂന്ന് ദിവസത്തെ കടി എന്നോട് പറഞ്ഞിനി. അപ്പോൾ ഇന്ന് അതിൽ പറഞ്ഞ കടിയിൽ എളുപ്പമില്ലത് നോക്കിങ്ങാണ്ട് വേഗം ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇന്ന് പൂവടയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിന് കുറേ സമയമാവും കേട്ടോ. അപ്പോൾ പത്തിരി ആകുമ്പോൾ പിന്നെ തേങ്ങയൊന്നും ചിരവി കുറേ സമയം നിൽക്കണ്ടല്ലോ രാവിലെ കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ശേഷം നമുക്ക് വീണ്ടും പ പൂവടക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ ഓർഡർ കിട്ടിയിരിക്കണം കേട്ടോ. അതൊക്കെ ചുട്ടെടുക്കാനുണ്ട് ലാസ്റ്റ്. അപ്പോൾ ഏതായാലും ഉഴുന്നുവട എണ്ണലും അതിൻ്റെ ഇടയിൽ കൂടെ കഴിഞ്ഞിക്കണ്. അപ്പോൾ നമ്മളിഷ്ടപ്പെടുന്ന ഒരുപാട് കൂട്ടുകാർ നമ്മളെ വിളിക്കലുണ്ട് കേട്ടോ. പിന്നെ മാഷാ അല്ലാ അൽഹംദുലില്ലാ എല്ലാ പിന്നെ ഓരോരുത്തരെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മൾ ഓരോരുത്തർ സംരംഭം തുടങ്ങി എന്നൊക്കെ പറയുമ്പോൾ ഓരോരുത്തർക്കും നമ്മളെ വീഡിയോ പ്രചോദനമാണെന്നൊക്കെ പറയണ കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. ഓരോരുത്തർ ലൈസൻസ് എടുക്കേണ്ടത് എങ്ങനെ എന്താ ഏതാന്നൊക്കെ ചോദിച്ച് ഓരോരുത്തർക്കും ഓരോരോ സംശയങ്ങളെങ്ങാണ്ട് ഓരോ കോളുകൾ നമുക്ക് ഡെയിലി വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പിന്നെ അവർക്കൊക്കെ നമ്മളെ സംരംഭത്തിൻ്റെ ഭാഗമായിട്ടുള്ളത് പിന്നെ എന്നെക്കൊണ്ട് കഴിയണ സംശയങ്ങൾ തീർത്ത് കൊടുക്കാൻ കഴിയണതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളെ ഈ പരി വീഡിയോ കണ്ടതിന് ശേഷം ഓരോ ആളുകൾ ഈ ഒരു മേഖലയ്ക്ക് വരിക, അതേപോലെ അത് ചെയ്തെങ്ങാണ്ട് അവർക്ക് ആവശ്യത്തിനുള്ള പിന്നെ പൈസ കണ്ടെത്തുക എന്നൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷം തന്നെയാണല്ലോ അല്ലേ. വെറുതെ വീട്ടിലിരിക്കണ ഓരോരുത്തർക്കും ഇങ്ങനെ ഒരു ചിന്ത വരിക എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാവരും ഈ പണിയിൽ തന്നെ എന്താ വരണം പറഞ്ഞങ്ങാണ്ട് നിർബന്ധിക്കൊന്നുമില്ല കേട്ടോ. ഓരോരുത്തർക്കും ഓരോരുത്തരെ ഇഷ്ടമാണല്ലോ അല്ലേ. അപ്പോൾ ഇങ്ങനെ വന്നു എന്ന് പറഞ്ഞങ്ങാണ്ട് നമുക്ക് കോള് വരുമ്പോൾ നമ്മളത് വീഡിയോ കണ്ട് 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 ലാസ്റ്റ് എന്താ നമുക്കിത് ചെയ്ത് കൂടാ പറഞ്ഞങ്ങാണ്ട് ചെയ്യാൻ തുടങ്ങി കൊടുക്കൽ തുടങ്ങിയാണ് ഒരുപാട് ആൾക്കാർ ഇത് പറഞ്ഞങ്ങാണ്ട് എനിക്ക് വിളിച്ചിരിക്കണുണ്ട്. ഒന്നും രണ്ടും മൂന്നും നാലും ആളുകളല്ല, ഒരുപാട് ആളുകൾ വിളിച്ചിരിക്കണ്. അപ്പോൾ ഇതൊക്കെ സോനുവിൻ്റെ സ്കൂളിലേക്ക് നമുക്ക് ബസാർ സ്കൂളിലേക്ക് കൊടുത്തേക്കാനുള്ള കടികളാണ് കേട്ടോ. അപ്പോൾ പത്തിരിയൊക്കെ ഞാൻ പിന്നെ കുഴക്കണമെന്നും വീഡിയോ എടുത്തിട്ടില്ല, പിന്നീട് പൊരിച്ചെടുക്കണ വീഡിയോ എടുത്തതാണ്.
അപ്പോൾ എന്തിനു പറയുന്നത്, ഒരുപാട് കോളുകൾ നമുക്ക് വരുന്നുണ്ട്. ഓരോരുത്തരും സംശയം തീർത്തു കൊടുക്കാൻ പറ്റിയില്ല, ഭയങ്കര സന്തോഷമുണ്ട്. ഓരോരുത്തർ ലൈസൻസ് എങ്ങനെ എടുക്കുക, അതിനെന്താ വേണ്ടത്, ഇത് തുടങ്ങിയാൽ എന്താവും, അങ്ങനെ പല സംശയങ്ങളുണ്ട്. ഓരോരുത്തർ ഞാൻ തുടങ്ങി കടകളിൽ കൊടുക്കൽ തുടങ്ങി, അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര, ഞാൻ കുറേ വീഡിയോസിലിത് പറഞ്ഞിരിക്കണ്. ഇതൊക്കെ അന്ന് പറഞ്ഞവർ വേറെ, ഇപ്പോൾ പറയുന്നവർ വേറെ. അപ്പോൾ ഓരോരുത്തർ നമുക്കിങ്ങനെ വിളിക്കുമ്പോൾ ഓരോന്നിങ്ങനെ ഇതിങ്ങനെ പ എന്താ വീഡിയോ റെഡിയാക്കുമ്പോൾ ഇങ്ങനെ ഓർമ്മ വരുന്നത് ഞാനിങ്ങനെ വീഡിയോയിൽ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ പത്തിരിയൊക്കെ വെന്ത് റെഡി ആയിക്കണ്. സോനു മദ്രസ് വിട്ടും വന്ന് ചെയ്തിക്കണ്. അപ്പോൾ അവന് അതിൻ്റെ പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അപ്പോഴത്തേക്കിത് കവറിലൊക്കെ ഇട്ട് റെഡിയാക്കട്ടെ. അപ്പോൾ ഇന്ന് കവറിലാണ് കൊടുത്തേക്കണത്. അതിലൊരു ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് നമ്മളെ പത്തിരിയൊക്കെ അതിൽ റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളെ സ്നേഹിക്കുന്ന എൻ്റെ ഉമ്മാനെ പോലെ വിളിക്കണ ഒരുപാട് താത്തമാരുണ്ട് കേട്ടോ. എനിക്ക് ഡേ വിളിച്ച് രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ വിളിക്കും, വൈകുന്നേരം വിളിക്കും, എന്താ വർത്താനം, ഭക്ഷണം കഴിച്ചോ, കിടന്നോ, ഉറങ്ങിയോന്നൊക്കെ ചോദിച്ച് വിളിക്കണേ. പിന്നെ ഉമ്മമാരെ പോലെ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ആരോഗ്യം ശ്രദ്ധിക്കണം, ഉറങ്ങണം, ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് നമ്മളെ അത്രയും അധികം സ്നേഹം ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ അവർ നമ്മളെ കാര്യത്തിൽ ഇത്ര കെയർ ചെയ്ത് കണ്ട് സംസാരിക്കണതൊക്കെ. അപ്പോൾ ഒരുപാട് സന്തോഷം ഓരോരുത്തരോടും ഞാൻ പറയാണ്. അപ്പം നമ്മൾ ഒരുവിധം കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ ഒരു, അപ്പോൾ നമ്മളോട് ഇങ്ങനെ പറയും കേട്ടോ, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, നമ്മൾ ആരോഗ്യം ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തരലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുത്തേച്ചിട്ടോ മക്കളെ, അതൊക്കെ കൊടുത്തേച്ചിട്ട് എന്നും ഇല്ലാത്തൊരു സംഭവം നമ്മളിന്ന് ബിരിയാണി വെക്കുകയാണ് കേട്ടോ. ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ഉള്ളത്. അപ്പോൾ ഞാൻ പിന്നെ തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഓർഡറൊന്നും പിടിക്കലില്ല ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും. അപ്പോൾ എന്തായാലും ഞാൻ നിർബന്ധിച്ചപ്പോൾ ഞാനത് വെച്ച് കൊടുക്കും. ഞാൻ ആദ്യം വെച്ചിനി, പിന്നെ കൊറോണ ടൈമിലൊക്കെ കുറേ വെച്ച് കൊടുത്തിന്. പിന്നെ ഞാൻ പിന്നെ ഇപ്പം അടുത്ത കാലത്തൊന്നും ഓർഡർ ഉണ്ടായിട്ടില്ല, ഞാൻ വെച്ച് കൊടുത്തിട്ടുമില്ല കേട്ടോ. അപ്പോൾ ബിരിയാണി വെക്കാൻ ചിക്കനൊക്കെ ഞാൻ തലേ ദിവസം തന്നെ, എനിക്ക് ഡെയിലി അന്ന് പോയി കൊണ്ടുവരാൻ കഴിയില്ലല്ലോ, അപ്പോൾ വൈകുന്നേരം പോയി കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ചിന് കേട്ടോ. അപ്പോൾ അതൊന്ന് വെള്ളത്തിലിട്ടിങ്ങനെ റെഡി ആവാൻ വേണ്ടിയിട്ട് സോനുവിൻ്റെ കടി കൊടുത്തേച്ച ഉടനെ പത്ത് മണിക്ക് ശേഷമാണ് കേട്ടോ ബിരിയാണിയൊക്കെ വെക്കാൻ റെഡിയാണ്. അപ്പോൾ അതിന് പന്ത്രണ്ട് മണിയാകുമ്പോൾ ഈ പുഡിങ് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഡിസൈനും കാര്യങ്ങളും ചെയ്തിട്ടില്ല, രാത്രിയിലാണ് സെറ്റാക്കി കണ്ട് അവിടെ വെച്ചതേനി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബിരിയാണി വെക്കാൻ. ഫസ്റ്റ് ഫസ്റ്റ് വന്ന് കൊണ്ടുപോകണ കൊണ്ടുപോകാനുള്ള സംഭവങ്ങളാണ് ഫസ്റ്റ് ഫസ്റ്റ് ഇങ്ങനെ റെഡിയാക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ആവുമല്ലോ. അപ്പോൾ എന്ത് പണിയാണെങ്കിലും നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടെ കോളും കാര്യങ്ങളൊക്കെ വന്നിട്ട് പിന്നെ അതിന് അതായത് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല. അതിൻ്റെ ഇടയിൽ നമ്മൾ സംസാരിക്കും കേട്ടോ. ചെവിയിൽ വെച്ചിട്ട് കൈകൊണ്ട് രണ്ടും കൊണ്ടും പണിയേക്കാരം ഫോണ് വെച്ചിട്ട് സംസാരിക്കും. അപ്പോൾ ഇപ്പോൾ വിളിക്കുന്നത് ഹസ്ബൻഡാണ് കേട്ടോ, അത് വീഡിയോ കോളാണ്. അപ്പോൾ അതവിടെ ഓണാക്കി കണ്ട് ഞാൻ ഒരു അരുവിൽ വെക്കും കേട്ടോ കാണാൻ, എന്നിട്ട് അങ്ങനെ സംസാരിക്കും. അപ്പോൾ അതൊക്കെ പിന്നെ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഞാനിതിൻ്റെ പിന്നെ കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടോ, ചെറിയും ബട്ടണും ബ സോറി ചെറീസും അതേപോലെ ബദാം പരിപ്പും പിസ്തയും ഒക്കെ നമ്മൾ റെഡിയാക്കിക്കാണ്ട് കട്ട് ചെയ്ത് ചെറിയ പീസുകളാക്കിയൊക്കെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഒരു ഡെക്കറേഷൻ ചെയ്തെടുത്തേക്കാണ് കേട്ടോ. എന്നിട്ടൊക്കെ ലാമിനേഷൻ കവർ കൊണ്ട് ഒക്കെ റെഡിയാക്കിക്കാണ്ട് നമ്മൾ വീണ്ടും ഫ്രിഡ്ജിൽ തന്നെ വെച്ചു. എന്നാൽ ഞാൻ അവർ വരുമ്പോൾ എടുത്ത് കൊടുക്കാൻ പെട്ടെന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ വേഗം കഴിച്ചിക്കണ്. അപ്പോൾ അതിൻ്റെ കഴിഞ്ഞേക്ക് ഞാൻ പിന്നെ ബിരിയാണി മസാല ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ബിരിയാണി മരുന്നൊക്കെ കൊടുന്ന് വെച്ചിരിക്കണം. ഇനി അതൊന്ന് പൊടിച്ച് റെഡിയാക്കി വെക്കണം. അപ്പോൾ എല്ലാ സംഭവങ്ങളും അതിലുണ്ട് കേട്ടോ. അപ്പോൾ അരിയൊക്കെ കഴുകിങ്ങാണ്ട് ഇട്ട് കൊടുക്കട്ടെ. ചിക്കന് വെള്ളം പോകാൻ വേണ്ടിങ്ങാണ്ട് വെച്ചിക്കണ്. ഇത് ഫുള്ളായിട്ടൊന്നും ഞാൻ ബിരിയാണി വീഡിയോ എടുക്കണില്ല കേട്ടോ. ഒന്നിങ്ങനെ കാണിച്ച് തരിക, ഒക്കെപ്പാടെടുക്കൽ നടക്കില്ല. അതുകൊണ്ടാണ്. സവാളയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിക്കണ്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിക്കണ്. അപ്പോൾ ഞാൻ വെള്ളം തിളച്ചു, അരി ഇട്ടു. അരി പിന്നെ ഒരു എൺപത് ശതമാനമൊക്കെ വെന്തിക്കണ്. ഇത് ഊറ്റിയെടുക്കുകയാണ് ഇനി നമ്മൾ ദമ്മിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ മസാലക്കില്ല ഉള്ളിയും തക്കാളിയൊക്കെ ചട്ടിയിലിട്ട് കൊടുത്തേക്കണ്. അതിക്കുള്ള മസാലകളൊക്കെ ഇപ്പോൾ വെറും ഉപ്പിട്ടിട്ട് ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഞങ്ങൾക്ക് മഞ്ഞൾപ്പൊടിയും അല്ലാത്ത മസാലകളൊക്കെ ഇട്ട് കൊടുക്കണം. ചോറ് വെന്ത് ഊറ്റി വെച്ചതേനത്. അതിൻ്റെ ഇടയിൽ ഞാൻ ദം ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ ഒക്കെ ഒന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി ഇതിൻ്റെ കൂടെ കൊടുക്കാനുള്ള കേക്കിൻ്റെ വീഡിയോകൾ ഇന്നലെ കണ്ടില്ലേ. അപ്പോൾ വാഞ്ചോ കേക്കിന് രണ്ട് ഫ്ലേവറിൽ ഉണ്ടാക്കി പുറത്തേക്ക് ഞാനിതാ ചോക്ലേറ്റ് മോഡൽ കൊടുത്തു. ഈ മോഡൽ നമ്മൾ നമ്മളൊരു പിന്നെ ടു ലെയറിൻ്റെ കേക്ക് ഉണ്ടാക്കിനില്ല, അതിൻ്റെ മേലത്തെ ലെയർ മാത്രം മതിയാണ് കണ്ട് അങ്ങോട്ട് വിട്ട ഫോട്ടോത്തിൽ ഇതിൽ നിന്ന് ഉണ്ടാക്കി തരുമോ ചോദിച്ചിട്ട് ഇതിങ്ങനെ ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ മോഡലും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. ഇതൊന്നും ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് പിന്നെ കുറേ സമയം നമ്മളെ വീഡിയോനെ നീട്ടിപ്പരത്തി കൊണ്ടുപോയിട്ടൊന്നുമില്ല. ഫുള്ള് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ നമ്മൾ ഓറിയോ ബിസ്ക്കറ്റും ചോക്ലേറ്റൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു മോഡൽ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു മോഡലിലൊരു കേക്ക് ഞാൻ ഫുള്ളായിട്ടൊരു വീഡിയോയിൽ ഇട്ടീനില്ലേ. അപ്പോൾ അതൊക്കെ കൊടുത്തപ്പോൾ ഇതിന് രണ്ട് മണി ആയിക്കണം കേട്ടോ. അതിൻ്റെ മുമ്പേ നമുക്ക് മൂന്ന് പിന്നെ മൂന്നര ആകുമ്പോഴത്തേന് കൊടുക്കേണ്ട പൂവടയാണ് കേട്ടോ. അതൊരു നൂറ് പൂവട വേണം. അപ്പോൾ എൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എൻ്റെ അയൽവാസികൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഓല് വന്നിട്ട് തേങ്ങയ്ക്ക് ചിരവി തന്ന് പൂവടയൊക്കെ ഉണ്ടാക്കി പാത്രങ്ങളൊക്കെ കേക്ക് ക്ലീനാക്കി തന്നിട്ടാണ് അയൽവാസികൾ പോയത്. കുറേ ഓർഡറും കാര്യങ്ങളൊക്കെ അല്ലേ, തിരക്കല്ലേ പറഞ്ഞങ്ങാണ്ട് അവരെ പണി വീട്ടിലത്തെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ എന്നെ വന്നങ്ങാണ്ട് സഹായിച്ചതാണ് കേട്ടോ നമ്മളെ രണ്ട് അയൽവാസികൾ. അപ്പോൾ അൽഹംദുലില്ലാ മാഷാ അല്ലാ ഓല് വന്നതുകൊണ്ട് ഞമ്മക്കും കുറച്ച് സമാധാനമായി. അല്ലെങ്കിൽ ഈ സമയത്ത് ഇത് കൊടുക്കാൻ കഴിയുമോ ബേജാറേനു കേട്ടോ. ഈ ബിരിയാണിയൊക്കെ വെച്ചതിന് ശേഷം ഇതും പാടെ ഇത്രയും പിന്നെ പൂവട ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ കുറച്ച് സമയം എടുക്കൂലേ. അപ്പോൾ എല്ലാവരും പാടായപ്പോൾ ഏതായാലും പെട്ടെന്ന് റെഡി ആയിട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പൂവടയ്ക്ക് വന്നിക്കണ. ഇനി ഇതും പാക്കാക്കി കൊടുത്താൽ നമ്മളെ ഇന്നത്തെ ഓർഡർ തൽക്കാലം പിന്നെ അൽഹംദുലില്ലാ തീർന്നിക്കണ്. അപ്പോൾ ഇന്നൊരു അധികം ഒരു തിരക്ക് പിടിച്ചൊരു ഓർഡറിലൊരു ദിവസം തന്നെ ഇനി. അപ്പോൾ പിന്നെ മാഷാ അല്ലാ മാഷാ അല്ലാ അൽഹംദുലില്ലാ ഒക്കെ റാഹത്തായിക്കണ്. ഒക്കെ റാഹത്തായിട്ട് അതിൻ്റെ ടൈമിൽ തന്നെ കൊടുക്കാൻ കഴിഞ്ഞിക്കണ്, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിന് സമയം നാല് മണി നാലര ആയിക്കണ്. കുട്ടികൾ സ്കൂളിട്ട് വന്നിക്കണ് കേട്ടോ ഇത് കൊടുക്കുമ്പോൾ. അപ്പത്തിനാണ് നമ്മൾ ഇത് കൊടുക്കണത്. പിന്നെ ബാക്കിയുള്ള അടിച്ചു വാരൽ, തുടക്കൽ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പിന്നെ.
ഏതായാലും പണികളൊക്കെ ഇന്നത്തത് അങ്ങനെ കഴിഞ്ഞു പോയി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ ഓർഡറുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ഞാൻ വീണ്ടും പറയാണ്, എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറന്നു പോവരുത്. ലൈക്ക് ചെയ്തെങ്ങാണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ നമ്മളെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഫാമിലി ഗ്രൂപ്പിക്കും അതേപോലെ എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തവരുണ്ട്, ലൈക്ക് ചെയ്തവർ, കമൻറ്റ് ചെയ്തവർ, എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനി നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് ആവശ്യം. നിങ്ങൾ ഓരോരുത്തരും സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇവിടം വരെ എത്തിയത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇവിടം വരെ എത്തിയത്.
അപ്പോൾ രാത്രിയിൽ എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് ഞാൻ സൗണ്ടൊക്കെ കൊടുക്കണം.
നിങ്ങൾ ഓരോരുത്തരും സപ്പോർട്ട് ഇനിയും വേണമെന്ന് ഞാൻ പറയാണ്.
അതിൻ്റേതായിട്ടുള്ളൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട് തോന്നണം സൗണ്ടിൽ.
അപ്പോൾ നമ്മളെ റൊട്ടേറ്റിംഗ് സ്റ്റാൻഡൊക്കെ നമ്മളെ ടേബിളുമ്മേ തന്നെ കിടക്കുന്നുണ്ടല്ലേ. അതൊക്കെ നമ്മൾ കേക്ക് റെഡിയാക്കാൻ വേണ്ടി കൊടുക്കുന്നതേനു കേട്ടോ. പിന്നെ അവിടുന്ന് ഷുഗർ ബോൾസും അതൊന്നും കൊണ്ടേക്കാൻ കൊണ്ടേക്കാൻ അടുക്കളയിലും സ്ഥലമില്ല. അടുക്കളയിലും പിന്നെ ക്ലീൻ ആക്കിയിട്ടൊക്കെ വേണം. ആകെ പാത്രങ്ങളും പൂവട ഉണ്ടാക്കിയ സംഭവങ്ങളും അതിൻ്റെ മുമ്പ് ബിരിയാണി വെച്ച് അങ്ങനെ ആകെ നിരന്ന് കിടക്കുകയാണ്. അപ്പോൾ ഒക്കെ ടേബിളുമ്മേ തന്നെ വെച്ചേക്കാണ്. ഇനി ഒരു തലക്കുന്ന് അങ്ങോട്ട് റെഡിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. നമ്മളെ പിന്നെ അടുക്കളയും പിന്നെ ഹാളും ഒക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ഒരു പണികളുണ്ട് ഇനി. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.